Viverridae എന്ന് പറയുന്ന കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിലും മരപ്പട്ടികളും വെരുകുകളും രണ്ട് വ്യത്യസ്ത ജനുസിൽപ്പെട്ട ജീവികളാണ്. അതുപോലെയാണ് ഫോക്സ്, ജക്കാൾ എന്ന് പറയുന്ന രണ്ട് ജനുസിൽപ്പെട്ട ജീവികളാണ്. അവർക്ക് രണ്ടിനും കൂടിയിട്ട് നമ്മുടെ malayalam ത്തിൽ കുറുക്കൻ എന്ന് പറയുന്ന ഒറ്റൊരു പേരേ ഉള്ളൂ. അതുകൊണ്ടുള്ള കൺഫ്യൂഷൻ കാര്യമായിട്ടുണ്ടല്ലോ. അതുപോലെയാണ് സിക്കാഡ, ക്രിക്കറ്റ് എന്ന് വിളിക്കുന്ന രണ്ടിനം ഷഡ്പദങ്ങളുണ്ട്. രണ്ടിനും കൂടിയിട്ട് ചീവീട് എന്ന് പറയുന്ന malayalam വാക്കേ ഉള്ളൂ. അതുകൊണ്ട് ഈ മരപ്പട്ടി അല്ലെങ്കിൽ കല്ലുണ്ണി എന്ന് പറയുന്ന ജീവിയും സാധാ വെരുക് എന്ന് പറയുന്ന ജീവിയും രണ്ട് ജീവികളാണ്, ഒരേ ജീവിയല്ല. എങ്കിലും ഒരുവിധം എല്ലാവർക്കും ഈ ആശയക്കുഴപ്പമുണ്ട്, ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ള വിധത്തിൽ. ചിലപ്പോൾ ചില കാർട്ടൂണിസ്റ്റുകളും ചിത്രകാരന്മാരും ഒക്കെ ചിത്രം വരയ്ക്കുമ്പോഴും ഒക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്. അടുത്ത കാലത്ത് വന്ന ഈ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ കാർട്ടൂണിൽ നോക്കിയേ, ഇതിൽ മരപ്പട്ടി എന്നും പറഞ്ഞ് വരച്ചിരിക്കുന്നത് വെരുകിനെയാണ്. മരപ്പട്ടിയുടെ ശരീരത്തിൽ ഇങ്ങനെ വളരെ വ്യക്തമായിട്ടുള്ള കുറുകെയുള്ള വരകളൊന്നുമില്ല. ആ വരയൊക്കെ ഉള്ളത് വെരുകിനാണ്. പിന്നെ ഈ ജീവിക്ക് മരപ്പട്ടി എന്നുള്ള പേര് കൊടുത്തതൊക്കെ നമ്മളാണ്. നായ അല്ലെങ്കിൽ പട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ജീവിയാണ് ഈ മരപ്പട്ടി. അതുപോലെ വേറെ തന്നെ ജീവികളായിട്ടുള്ള ഓട്ടറുകൾക്ക് നമ്മൾ നീർനായി എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ടല്ലോ. കേൾക്കാൻ വലിയ സുഖമൊന്നുമില്ലാത്ത മരപ്പട്ടി എന്ന് പറയുന്ന പേരൊക്കെ ആണെങ്കിലും ഈ ജീവിയുടെ ആർദ്രമായിട്ടുള്ള കണ്ണുകളിലേക്ക് നോക്കിയാൽ നമ്മളെ കരളലിയും. മരപ്പട്ടി എന്ന് നമ്മൾ വിളിക്കുന്ന പാം civet എന്ന് പറയുന്ന മഹത് വ്യക്തിയുടെ ജീവിതമാകട്ടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓടൊക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പഴയ വീടുകളുടെ മച്ചുകളുടെ ഇവർ സ്ഥിരം താമസക്കാരായിരുന്നു. മരപ്പട്ടികൾ ഇങ്ങോട്ടും താമസക്കാർ അങ്ങോട്ടും ഇടപെടാതെയുള്ള ഒരു സഹകരണ ജീവിതം. ഇടയ്ക്ക് ഇവർ ഒരു മിത്രബോധമില്ലാതെ മച്ചിൽ നിന്നും മൂത്രമൊഴിച്ച് അത് താഴേക്ക് ഉറ്റിക്കും. അതുപോലെ രാത്രി ഇണചേരൽ അനുഷ്ഠാന കർമ്മങ്ങളുടെ ഭാഗമായിട്ട് തട്ടിയും മുട്ടിയും ഒക്കെ തട്ടിമ്പുറത്ത് വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കുമ്പോഴും മാത്രമാണ് ഈ വീട്ടുകാർ ഏണി വെച്ച് മുകളിൽ കയറി ഇവരെ തുരത്താൻ ശ്രമിക്കാറുള്ളൂ. എന്നാലും വെറുതെ ഒരു ശ്രമം മാത്രം. എന്ത് ചെയ്താലും അവരുടെ രാത്രി സഞ്ചാരങ്ങളും ഇരതേടലും ഒക്കെ കഴിഞ്ഞ് പുലരാറാവുമ്പോഴേക്കും അവർ തിരിച്ചെത്തും, ഉറപ്പാണ്. നല്ല നിലാവൊക്കെയുള്ള ദിവസം പുറത്തൊന്നും പോവാതെ രാത്രി മുഴുവൻ ഈ തട്ടിൻപുറത്ത് തന്നെ ഒരു മുനിയെ പോലെ വ്രതക്കാരനെ പോലെ അവർ കഴിയുകയും ചെയ്യും. ഇത്തരം സഹവാസങ്ങളെ കളിയാക്കാനായിരിക്കാം മീനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് പറയുന്ന ഒരു പ്രയോഗം malayalam ത്തിൽ വന്നത്. പ്രഥമ ദൃഷ്ടിയായി ഇവർ ഇരുവരും അകൽച്ചയിലാണെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര അങ്ങനെ സജീവമായിരുന്നു എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈനാമ്പേച്ചിയും മരപ്പട്ടിയും മുഖാമുഖം കാണാനുള്ള അവസരം വളരെ കുറവാണ്. ഒരാൾ പനയുടെ മുകളിലും മറ്റേയാൾ നിലത്തുമാണല്ലോ ഇര തേടുന്നത്. ഈനാമ്പേച്ചി ഉറുമ്പ് തീനി, ഇത്തിൽ പന്നി, ഇത്തിൽ മുള്ളൻ, അളുങ്ക്, അള്ളോൻ, അടുക്കമുള്ളൻ, അളുങ്ങൻ, ചക്കിപ്പീലി, ഉരുണ്ട് ചക്കി, പൊട്ടിച്ചക്കി, പൊട്ടിക്രായി എന്നൊക്കെ പല പേരുകളിൽ ഈനാമ്പേച്ചികൾ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നുണ്ട്. അത്രയൊന്നും പേര് സത്യത്തിൽ മരപ്പട്ടികൾക്കില്ല. പേടിച്ചാൽ ഉടനെ തന്നെ ബോൾ പോലെ ഉരുണ്ടുകൂടുകയും ശരീരത്തിന് പുറത്ത് മുഴുവൻ ലോഹ സമാനമായിട്ടുള്ള ഉറപ്പുള്ള ശൽക്കങ്ങളുള്ള ഒരു ജീവിയാണ് ഈനാമ്പേച്ചി. അപ്പോൾ ഈനാമ്പേച്ചിയെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് കൊടുക്കാം. തീർച്ചയായും അത് കാണാത്തവർ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അതുകൂടി കാണണം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മരപ്പട്ടിയും വെരുകും ഒന്ന് തന്നെയാണോ എന്നുള്ളതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട സംശയം. ഒരു സംശയവും വേണ്ട, രണ്ടും രണ്ടിനം ജീവികളാണ്, വ്യത്യസ്തരായിട്ടുള്ള ജീവികൾ. പക്ഷേ നമുക്കിവയെ വലിയ പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ജീവിക്കും ഒരേ പേര് തന്നെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇവർ Viverridae എന്ന് പറയുന്ന കുടുംബക്കാരാണ് രണ്ടുപേരും എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഈ Viverridae ആയിരിക്കാം വെരുക് എന്നുള്ള വാക്കിലേക്കൊക്കെ വന്നത്. civet എന്നുള്ള പേര് പൊതുവായിട്ടുള്ളത് കൊണ്ട് തന്നെ രണ്ടിനെയും നമ്മൾ വെരുക് എന്ന് അർത്ഥത്തിൽ വിളിക്കാറുണ്ട്. മരപ്പട്ടികളെ നമ്മൾ palm civet, civet cat എന്നൊക്കെ വിളിക്കുമ്പോൾ വെരുകുകളെ Small Indian civet അല്ലെങ്കിൽ മലബാർ civet എന്നൊക്കെയാണ് വിളിക്കുന്നത്. മരപ്പട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എണ്ണത്തിൽ കുറവൊന്നുമില്ല, ധാരാളമായിട്ട് ഇപ്പോഴും മരപ്പട്ടികൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ സിവറ്റുകൾ എന്ന് വിളിക്കുന്നത് ശരിയായിട്ടുള്ള വെരുകുകൾ വലിയ വംശനാശ ഭീഷണിയുടെ വക്കിലാണ്. മലബാർ civet എന്ന് വിളിക്കുന്ന civet പൂർണ്ണമായിട്ടും വംശനാശം സംഭവിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. Paradoxurus എന്ന് പറയുന്ന ജനുസിൽപ്പെട്ടവയാണ് മരപ്പട്ടികൾ. ടോഡി കാറ്റ് എന്നുകൂടി ഇവർക്ക് പേരുണ്ട്. അതായത് കള്ളുണ്ണുന്നവർ തന്നെ, അതുകൊണ്ട് കള്ളുണ്ണി എന്നുള്ള പേരുണ്ട്. വലിയ പനകളുടെയൊക്കെ മുകളിൽ വെച്ചിരിക്കുന്ന കള്ള് മോഷ്ടിച്ച് കുടിക്കുന്നതിൽ വിദഗ്ധന്മാരാണ് ഇവർ. പഴ ഉണ്ണി എന്നുള്ള പേരും കൂടിയുണ്ട്. പനമെരു, കള്ളുണ്ണി, കല്ലുണ്ണി, കല്ലുണ്ണി മെരു, മെരു, വെരുക്, പനമെരുക് എന്നൊക്കെ പല പേരുകളിലും മരപ്പട്ടികളെ പ്രാദേശികമായിട്ട് വിളിക്കുന്നുണ്ട്. നമ്മുടെ kerala ത്തിൽ വളരെ സാധാരണമായിട്ട് കാണപ്പെടുന്ന മരപ്പട്ടി അല്ലെങ്കിൽ palm civet Asian palm civet. Paradoxurus hermaphroditus എന്ന ശാസ്ത്രനാമമുള്ളതാണ് നമ്മുടെ മരപ്പട്ടി. Paradoxurus എന്ന ജനുസിൽപ്പെടാതെ വിവറിക്കുല എന്ന് പറയുന്ന വേറൊരു ജനുസിൽപ്പെട്ടവരാണ് വെരുകുകൾ. നമ്മുടെ നാട്ടിൽ കാണുന്ന Small Indian civet എന്ന് പറയുന്നതിന് Viverricula indica എന്നാണ് ശാസ്ത്രനാമം. വെരുക്, പൂവെരുക്, പുള്ളിവെരുക്, മെരു എന്നിങ്ങനെ പല പേരുകളും അതിനും വിളിക്കാറുണ്ട്. ഇപ്പോൾ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഭക്ഷണ രീതിയിലും ഒക്കെ വലിയ വ്യത്യാസമുള്ളവരാണ് മരപ്പട്ടികളും വെരുകും. ലോകത്തെങ്ങുമായിട്ട് Viverridae എന്ന് പറയുന്ന ഈ കുടുംബത്തിൽ 14 ജനുസുകളിലായിട്ട് 33 സ്പീഷീസ് ജീവികളാണുള്ളത്. ഇത് മരപ്പട്ടികളും വെരുകുകളും കൂടിയിട്ട്, അതായത് ഒരേ കുടുംബക്കാരാണ്, പക്ഷേ രണ്ട് ജനുസിൽപ്പെട്ടവരാണ് എന്ന് മാത്രം. Paradoxurus ജനുസിൽ മൂന്നിനം മരപ്പട്ടികളാണുള്ളത്. Asian palm civet, golden civet, Paradoxurus jerdoni എന്ന് വിളിക്കുന്ന ബ്രൗൺ പാം civet പിന്നൊന്നുള്ളത്. അത് നമ്മുടെ പശ്ചിമഘട്ടത്തിൽ ഏലം കാപ്പി തോട്ടങ്ങളോടനുബന്ധിച്ചിട്ടുള്ള മരങ്ങളിലും ഒക്കെയാണ് സാധാരണയായിട്ട് കാണുന്നത്. മുഷിഞ്ഞ കറുപ്പ് കലർന്ന ചാരനിറമുള്ള രോമങ്ങളാണ് നമ്മുടെ മരപ്പട്ടികൾക്ക് ഉണ്ടാവുക. കാഴ്ചക്ക് അത്രയൊന്നും ഭംഗിയില്ലാത്തൊരു രോമാവരണമാണ് ഇവക്ക് ഉണ്ടാവുക. ഒരു സാധാരണ പൂച്ചയെക്കാളും അല്പം വലിപ്പം തോന്നിക്കുന്ന ഇവക്ക് 2 മുതൽ 5 കിലോഗ്രാം വരെ ഭാരമുണ്ടാവും. ശരീരത്തിന് അര മീറ്ററോളം നീളമുണ്ടാവും. അതുപോലെ രോമങ്ങളുള്ള ആ വാലിനും അത്ര തന്നെ നീളമുണ്ടാവും. അഗ്രഭാഗം വൃത്താകൃതിയിലുള്ള ചെറിയ ചെവികളാണ് ഇവർക്കുണ്ടാകുക. നെറ്റിയിലും കണ്ണിന് താഴെയുമായിട്ടൊക്കെ വെളുത്ത പാടുകളുണ്ടാവും. അതുപോലെ മൂക്കിൻ്റെ ദ്വാരത്തിനടുത്തൊക്കെ വെളുത്ത കുത്തുകൾ കാണാം. ശരീരത്തിൻ്റെ മുന്നിൽ നിന്ന് പിറകു വരെ വളരെ അവ്യക്തമായിട്ടുള്ള ഒരു വെളുത്ത വരകളുണ്ടാവും. അത് കുട്ടികളിൽ അത്രയൊന്നും വ്യക്തമായിട്ട് കാണില്ല. ഈ മലദ്വാരത്തിന് തൊട്ട് താഴെയായിട്ടുള്ള ഒരു പെർണിയൽ ഗ്രന്ഥി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയുണ്ട്. ആ ഗ്രന്ഥിയിൽ നിന്നും വളരെ രൂക്ഷമായിട്ടുള്ള മണമുള്ള ഒരു സ്രവം പുറത്തേക്ക് വരും. ഈ ഭയപ്പെട്ടാലൊക്കെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ രൂക്ഷഗന്ധം ഇവ പുറത്തുവിടുന്നത്. അതുകൂടാതെ ഇണകളെ കണ്ടെത്തുന്നതുമായിട്ടൊക്കെ ഇതിന് ബന്ധമുണ്ട്. കൂടാതെ പെർണിയൽ ഗ്രന്ഥി നിലത്തു ഇഴച്ചും മലം, മൂത്രം എന്നിവയൊക്കെ തൂവിയും ഒക്കെ പലതരം അടയാള സൂചനകൾ കൈമാറാൻ വേണ്ടിയിട്ട് ഇവർക്ക് പറ്റും. രാത്രിയാണ് മരപ്പട്ടികളുടെ ഇരതേടൽ. പകലൊക്കെ പനമ്പട്ടകളുടെ കവിളുകളിലും അതേപോലെ തന്നെ പഴയ വീടുകളുടെ ആരും ആൾതാമസവും ആൾപ്പെരുമാറ്റവും ഇല്ലാത്ത പഴയ വീടുകളുടെ മച്ചിൻ്റെ മുകളിലൊക്കെ ഒളിച്ചു കഴിയുകയാണ് ഇവർ ചെയ്യുക. ഈ മുൻകാലുകളിൽ ഉറപ്പുള്ള നല്ല നഖങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മരത്തിൻ്റെ മുകളിലേക്കും പനയുടെ മുകളിലേക്കും വീട്ടു ചുമരുകളും ഒക്കെ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് ഇവർക്ക് വളരെ എളുപ്പമാണ്. പൊതുവെ മരപ്പട്ടികൾ ഏകാന്ത ജീവിതം നയിക്കുന്നവർ തന്നെയാണ്. അവർ ഒറ്റയ്ക്കേ കാണാൻ കിട്ടുള്ളൂ. ഇണചേരൽ കാലത്ത് മാത്രമാണ് നമുക്കിവരെ ജോഡിയായിട്ട് കാണാൻ പറ്റുക. മരപ്പട്ടികളുടെ ഇണചേരൽ സ്വഭാവങ്ങളെ പറ്റിയിട്ടൊന്നും വലിയ വിവരമൊന്നും നമുക്കിപ്പോഴില്ല. അതിനെ പറ്റിയിട്ടുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവർ മിശ്രഭോജികളാണ്. അതായത് പഴങ്ങളും സസ്യഭാഗങ്ങളും കഴിക്കും, അതുപോലെ തന്നെ ചില ജീവികളെയും പിടിച്ചു തിന്നും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭക്ഷണം തേടൽ എന്ന് പറയുന്നത് മരത്തിൻ്റെ മുകളിലും നിലത്തും ഒക്കെ തന്നെയാണ്. പലതരം പഴങ്ങളും കായ്കളും വിത്തുകളും ഒക്കെ ഇവർ കഴിക്കും. പനങ്കായ് തൊട്ടിട്ട് ചക്കപ്പഴം വരെ അങ്ങ് നീണ്ടു കിടക്കുകയാണ്. നമ്മുടെ കാടുകളിലൊക്കെ വിത്ത് വിതരണത്തിൽ ഇവർക്ക് വലിയൊരു പങ്കുണ്ട്. സപ്പോട്ട, മാങ്ങ, റംബൂട്ടാൻ, കാപ്പിക്കുരു ഇതൊക്കെയാണ് ഇവരുടെ ഇഷ്ടപ്പെട്ട പഴങ്ങൾ. ചെറു സസ്തനികളെയും പ്രാണികളെയും വണ്ടുകളെയും ഒക്കെ ഇവ പിടിച്ചു തിന്നും. ചിലപ്പോൾ ഇവർ കോഴിക്കൂട്ടിലൊക്കെ കയറിയിട്ട് കോഴികളെയും പിടിച്ചു തിന്നും. മരപ്പട്ടികളുടെ മാംസത്തിനും പ്രത്യേകതരമായിട്ടുള്ള ഔഷധ ഗുണമുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണയുടെ മുകളിലും ഇതിനെ കാര്യമായിട്ട് മാംസത്തിന് വേണ്ടിയിട്ട് വേട്ടയാടുന്നുണ്ട്. പക്ഷേ നിയമവിരുദ്ധമാണ്. അങ്ങനെ വേട്ടയാടിയിട്ടാണ് ഇവയുടെ എണ്ണം കാര്യമായിട്ട് കുറഞ്ഞത്. ഏറ്റവും കൗതുകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. കോപി ലുവാക് എന്ന് പറയുന്നൊരു വിലയേറിയ കാപ്പിയുണ്ട്. കാറ്റ് പൂപ്പ് കാപ്പി അല്ലെങ്കിൽ പൂച്ചക്കാട്ടൻ കാപ്പി എന്നൊക്കെ അതിന് പേരുണ്ട്. ചെറിയ വിലയൊന്നുമല്ല, ഒരു കിലോന് 50,000 രൂപയൊക്കെയാണ് ഇപ്പോഴുള്ള മാർക്കറ്റ് വില. മരപ്പട്ടികൾ കാപ്പിക്കുരു തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തെ തോട് മാത്രം, തൊണ്ട് മാത്രമാണ് ദഹിക്കുക. കാപ്പിയുടെ കുരു വയറ്റിൽ കിടന്ന് ദഹിച്ചും പുളിച്ചും പലതരത്തിലുള്ള ദഹനരസങ്ങളുമായിട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് പുറത്തേക്ക് വിസർജിക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ കാപ്പിക്കുരു തിന്ന് മരപ്പട്ടികൾ വിസർജിച്ചത് ശേഖരിച്ച് അത് ശുദ്ധീകരിച്ചിട്ട് അതിന് പൊടിച്ചിട്ടാണ് ഈ കാപ്പി ലുവാക്ക് ഉണ്ടാക്കുന്നത്. ഇതിന് പ്രത്യേകമായിട്ടുള്ള രുചിയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പണ്ട് ഇന്തോനേഷ്യയിലെ കാടുകളിൽ നിന്നാണ് ഇത്തരത്തിലെ കാപ്പി കാഷ്ടം ശേഖരിച്ചിട്ട് അത് പൊടിച്ചിട്ട് കാപ്പി ലുവാക്കായിട്ട് വിറ്റിരുന്നത്. പുതിയ കാലത്ത് പുതിയ മാർക്കറ്റും വലിയ വിലയും ഒക്കെ വന്നതോടുകൂടിയിട്ട് വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള മരപ്പട്ടികളെ കൂടുകളിൽ വളർത്തി അവയെ കാപ്പിക്കുരു തീറ്റിച്ച് അവയുടെ കാഷ്ടം ശേഖരിച്ച് പൊടിച്ച് മാർക്കറ്റ് ചെയ്യുന്ന വലിയ കമ്പനികൾ ധാരാളമായിട്ട് ഇപ്പോഴുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മരപ്പട്ടികളെ വ്യാപകമായിട്ട് പിടികൂടുന്നതിനാൽ തന്നെ ഇന്തോനേഷ്യൻ കാടുകളിലൊക്കെ മരപ്പട്ടിയുടെ എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട്. മരപ്പട്ടിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് വെരിക്കുല എന്ന് പറയുന്ന ജനുസിൽപ്പെട്ട വെരുകുകൾ. നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമായിട്ട് കാണപ്പെടുന്നത് Small Indian civet എന്ന് പറയുന്ന Viverricula indica ആണ് എന്ന് പറഞ്ഞല്ലോ. വെരുക്, പൂവെരുക്, പുള്ളിവെരുക് എന്നൊക്കെ, മെരു എന്നൊക്കെ അതിന് പേരുണ്ട്. ഇവയെ കാഴ്ചയിൽ മരപ്പട്ടികളെ പോലെയല്ല, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചക്ക് വളരെ രസമുള്ള രോമാവരണമാണ് ഇവർക്ക്. ചാര തവിട്ട് നിറമോ അല്ലെങ്കിൽ മഞ്ഞിച്ച ചാര നിറമോ ഒക്കെയുള്ള മനോഹരമായിട്ടുള്ള രോമാവരണമാണ്. അതുപോലെ ഇവയുടെ ശരീരത്തിൽ നീളത്തിൽ കറുത്തതോ ഇരുണ്ട തവിട്ട് നിറത്തിലോ ഉള്ള 5-6 വരകളുണ്ടാവും. അതേപോലെ തന്നെ ഇരു പാർശ്വങ്ങളിലും 5-6 വരിയായിട്ട് കറുത്ത കുത്തുകളും ഉണ്ടാവും. അതേപോലെ നീണ്ട വാലിൽ ഒന്നിട വിട്ടിട്ട് കറുത്തതും വെളുത്തതുമായിട്ടുള്ള 7 മുതൽ 9 വരെ വളയങ്ങളും ഉണ്ടാവും. തകൃതിയിലുള്ള ചെവിയുടെ പിറകിലും അടയാളങ്ങൾ കാണാം. ശരീരത്തിന് അര മീറ്ററോളം നീളമുണ്ടാവുമെങ്കിലും മരപ്പട്ടിയുടെ പോലെ വാലിന് അത്ര തന്നെ നീളമില്ല. India, Sri Lanka, Thailand, Cambodia, Laos, Vietnam, മധ്യ ദക്ഷിണ ചൈന, തായ്വാൻ എന്നിവിടങ്ങളിലൊക്കെ ഈ വെരുകിനെ കാണാം. ഈ രാത്രിഞ്ചരന്മാരായിട്ടുള്ള ഇവർ പ്രധാനമായിട്ട് പ്രാണിപിടിയന്മാരാണ്. എലികള്, പാമ്പുകള്, അഴുകിയ മാംസം, പഴങ്ങള്, വേരുകള് ഇവയൊക്കെ വെരുകുകൾ ഭക്ഷണമാക്കും. മരപ്പൊത്തുകളിലും പാറവിള്ളുകളിലും കുറ്റിക്കാടുകളിലും ഒക്കെയാണ് ഇവ ഒളിച്ച് കഴിയുക. ഇവരും മരപ്പട്ടികളെ പോലെ തന്നെ ഏകാന്ത സഞ്ചാരികളാണ്. ഇണചേരൽ കാലത്തല്ലാതെ ഇവരെയും നമുക്ക് ജോഡിയായിട്ട് കാണാൻ കിട്ടില്ല. പല തരത്തിലുള്ള വൈറൽ രോഗങ്ങൾ ഇപ്പോഴ് വെരുകുകൾക്കും മരപ്പട്ടികൾക്കൊക്കെ പിടിപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കോവിഡ് കാലത്തൊക്കെ കോഴിക്കോട് ജില്ലയിലെ തെരുവിലൂടെ എന്തോ രോഗം ബാധിച്ചിട്ട് സ്ഥലകാല ബോധമില്ലാതെ പോലെ നടക്കുന്നത് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത് കണ്ടതാണ്. വെരുകൾ പൊതുവെ മണ്ണിലാണ് ആഹാരശേഖരണവും ഒക്കെ എങ്കിൽ കൂടി ഇവർക്ക് നന്നായിട്ട് മരം കയറാനും അറിയാം. മരപ്പൊത്തുകളിലും സ്വയം കുഴിച്ച മണ്ണിലെ മാളങ്ങളിലും ഒക്കെയാണ് വിശ്രമവും ഉറക്കവും ഒക്കെ. മെരുക്കൾ അവയുടെ സംരക്ഷണത്തിൽ നമ്മൾ വളർത്തുകയാണെങ്കിൽ 8-9 വർഷം വരെ ജീവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എങ്കിലും വന്യതയിൽ അവയുടെ ആയുസ് എത്ര കാലമാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും ഇപ്പോഴും ഇല്ല. വെരുകിൻ്റെയും പെർണിയൽ ഗ്രന്ഥിയിൽ, അതായത് വാലിന് തൊട്ടടിയിലുള്ള ആ ഗ്രന്ഥിയിൽ കൊഴുപ്പ് പോലെയുള്ള ഒരു സ്രവം ശേഖരിച്ചു വെച്ചിട്ടുണ്ടാവും. ഇതിന് വെരുകിൻ പുഴു എന്നൊക്കെയുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന് വലിയ ഔഷധ മൂല്യമുണ്ട് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ മുകളിൽ ആയുർവേദത്തിലൊക്കെ ഇത് മരുന്നായിട്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ മരുന്ന് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പഴയ കാലങ്ങളിൽ വെരുകിനെ കൂട്ടിൽ വളർത്തുകയും ഈ വെരുകിൻ പുഴു എന്ന് പറയുന്ന ഇതിൻ്റെ സ്രവം ശേഖരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇവയുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായത്. കൂട്ടിലിട്ടിരിക്കുന്ന ഈ വെരുക് ഇങ്ങനെ സദാസമയം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയും അതേപോലെ ഇതിൻ്റെ പെർണിയൽ ഗ്രന്ഥി ഇതിൻ്റെ കമ്പികളിലൊക്കെ ഉരയ്ക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ നിൽക്കാതെ നടക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ചിലപ്പോൾ നമ്മൾ ഈ പ്രസവ വാർഡിന് മുമ്പിൽ കാത്തു നിൽക്കുന്ന ഭർത്താക്കന്മാരെ കളിയാക്കിക്കൊണ്ട് ചിലപ്പോൾ നീ എന്താ വെരുക് കളിക്കുന്നത് പോലെ ഇങ്ങനെ നടന്ന് കളിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. വേറൊരു മെരുകാണ് മലബാർ ലാർജ് സ്പോട്ടഡ് civet. മലവെരു, ജവാദ് മെരു, കണ്ണൻ ചന്തു എന്നൊക്കെയുള്ള പല പേരുകൾ പണ്ട് ഇതിന് വിളിക്കുമായിരുന്നു. ഇടനാടൻ ചെങ്കൽ കുന്നുകളിലും പശ്ചിമഘട്ടത്തിലെ നിബിഡ വനങ്ങളിലും ഒക്കെയായിരുന്നു ഇവ ഉണ്ടായിരുന്നത് ഒരു കാലത്ത്. ഈ മലബാർ വെരുകിന്റെ ശാസ്ത്രനാമം വിവര സിവറ്റിന എന്നാണ്. പുള്ളി വെരുകിനോട്, സ്മോൾ ഇന്ത്യൻ സിവറ്റിനോട് വളരെ സാമ്യമുള്ളതും പക്ഷെ വലിപ്പത്തിൽ ഒരു നായുടെയൊക്കെ വലിപ്പമുള്ളതുമാണ് മലബാർ civet. പക്ഷേ 1978 IUCN ഈ ജീവി എന്നേക്കുമായി ഇല്ലാത്തതായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ എങ്കിലും 1990 മലപ്പുറം ജില്ലയിലെ പൂക്കോട് നിന്ന് ഡോക്ടർ NVK അഷ്റഫും സംഘവും ഇതിനെ അവസാനമായിട്ട് കണ്ടു. അതിനുമുമ്പ് 1987 മലപ്പുറം ജില്ലയിൽ തന്നെ എളയൂരിലെ ഒരു കശുമാവിൻ തോട്ടത്തിൽ നിന്ന് ചത്ത 2 മലബാർ വെരുകുകളെ ഡോക്ടർ GU കുറുപ്പിന് കിട്ടിയിരുന്നു. ആ 2 സ്പെസിമെനുകൾ കോഴിക്കോട് സർവകലാശാല ജന്തുശാസ്ത്ര ലാബിലും സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കോഴിക്കോട് പ്രാദേശിക കേന്ദ്രത്തിലും സൂക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുവരെയും ആർക്കും ജീവനോടെയുള്ള ഒരു മലബാർ വെരുകിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. 19-ാം നൂറ്റാണ്ടിൽ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഉണ്ട് എന്ന് കരുതപ്പെടുന്നതാണ് ഈ മലബാർ വെരുക്. അത് പൂർണ്ണമായിട്ടും വംശനാശത്തിലെത്തി. പക്ഷേ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. പുതിയ ജനിതക പഠനങ്ങൾ പറയുന്നത് ഇതൊരു പ്രത്യേക സ്പീഷീസ് അല്ലായിരുന്നു എന്നാണ്. പണ്ട് മലേഷ്യയിൽ നിന്നൊക്കെ കച്ചവട സംഘങ്ങൾ പോകുമ്പോൾ കോഴിക്കോട് വെച്ചിട്ട് അവർ കപ്പലുകളിൽ കൊണ്ടുപോയിരുന്ന Malaysian civet, large spotted civet എന്ന് വിളിക്കുന്ന വിവര മെഗാസ്പില, അവ കപ്പലിൽ നിന്നും പുറത്ത് ചാടിപ്പോയി. പിന്നെ അവ നമ്മുടെ നാട്ടിൽ ജീവിക്കുകയും ഇവിടുത്തെ പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടുതൽ ഭക്ഷണം കിട്ടുകയും ഒക്കെ ചെയ്ത് കുറേ കൊല്ലങ്ങൾ കൊണ്ട് അത് പുതിയൊരു സ്പീഷീസായിട്ട് തോന്നുന്ന വിധത്തിൽ വലിപ്പമൊക്കെ വന്നു എന്നാണ് കരുതപ്പെടുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്പീഷീസ് ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് പല വിദഗ്ധരും കണക്കാക്കുന്നത്. എന്തായാലും വന്യജീവി പരിപാലനത്തിനും ഗവേഷണത്തിനും പഠനങ്ങൾക്കും ഒക്കെ ആയിട്ട് രൂപീകരിക്കപ്പെട്ട് പ്രവർത്തിക്കുന്ന മലബാർ നാച്ചുറൽ സൊസൈറ്റിയുടെ ചിഹ്നം, എംബ്ലം ഈ മലബാർ വെരുകാണ്. അപ്പോൾ നമ്മുടെ ഒരു കൺഫ്യൂഷൻ, വെരുകും മരപ്പട്ടിയും ഒന്ന് തന്നെയാണോ എന്നുള്ള കൺഫ്യൂഷൻ തീർന്നിരിക്കുമെന്ന് കരുതുന്നു. ഞാൻ vijayakumar blathur. വളരെ ചെറിയ പ്രാണികൾ തൊട്ടിട്ട് വളരെ വലിയ സസ്തനികൾ വരെയുള്ള നമ്മുടെ ചുറ്റുമുള്ള ജീവലോകം പരിചയപ്പെടുത്തുന്ന അടുത്ത ജീവിയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.